വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം. അതായത് നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്തുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. അടുത്ത രണ്ട് കളി തോറ്റാൽ അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ എല്ലാവരും ആശങ്കപ്പെടുന്നത് നമ്മുടെ കോച്ചിൻ്റെ ഭാവി എന്താകുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഒരിക്കൽ പോലും ആരും വിചാരിക്കുന്നില്ല നമ്മുടെ ക്ലബിൻ്റെ ഭാവി എന്താകുമെന്ന്. അതായത് അടുത്ത രണ്ട് കളിയും കൂടെ Kerala blasters തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ലീഗിൻ്റെ, അതായത് മുന്നോട്ട് പോക്കിൻ്റെ കാര്യം ഏതാണ്ടൊക്കെ തീരുമാനമാകും എന്ന് തന്നെ പറയണം. അതായത് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് അടുത്ത രണ്ട് മാസം Kerala blasters സമനിലയോ അല്ലെങ്കിൽ തോൽവിയിലോ ഒക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മികാൽ സ്റ്ററയുടെ ഭാവി, അദ്ദേഹം എന്താ പറയുക, ടീമിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും എന്ന് മറ്റുമാണ്. സി ഇത് നമ്മൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. കോച്ചുമാർ വരും, അവർ പുറത്തേക്ക് പോകും, പിന്നെ നമ്മുടെ ക്ലബിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ദയനീയമായിരിക്കും. എങ്ങനെയെങ്കിലും ഈ ഒരു സീസൺ തട്ടിക്കൂട്ടി മുന്നോട്ട് പോകും, അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കും. സി ഒരു സെയിം സംഭവം. സോ മികാൽ stahre പുറത്തായി, അതായത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ പ്രത്യേകിച്ച് അദ്ദേഹം ഇനി വേറെ ക്ലബ്ബിൽ പരിശീലിപ്പിക്കാൻ പോകും, അങ്ങനെയൊക്കെയുള്ളൂ. ബട്ട് സ്റ്റിൽ നമ്മൾ ആ ഒരു അവസ്ഥ, സെയിം അവസ്ഥ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അല്ലെങ്കിൽ പതിനൊന്ന് വർഷമായിട്ട് നമ്മൾ അവ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സെയിം അവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും വീഴും. അടുത്ത രണ്ട് കളി ഒരു സമനിലയോ തോൽവിയോ ഒക്കെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ വീഴാൻ പോകുന്നത്. സോ എന്തായാലും എല്ലാവരും മികാൽ സ്റ്ററയുടെ ഭാവിയെക്കുറിച്ചാണ് ആശങ്കപ്പെടുന്നത് പെടുന്നത്. ബട്ട് റിയാലിറ്റി എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി എന്താകും അടുത്ത രണ്ട് മത്സരം പരാജയപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ? സീസൺ ടിക്കറ്റ് എത്ര പേരെടുത്തിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതും രണ്ടായിരത്തിന് മുകളിൽ പൈസ കൊടുത്താണ് ആ ഒരു ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല മറ്റു പലതും. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥ. ഇപ്പോൾ സീസൺ ടിക്കറ്റ് ഉള്ളവർ പോലും എന്താ കളി കാണാൻ പോകുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, ആ ടിക്കറ്റ് എടുത്തിട്ട് എന്തുപകാരം? സീസൺ ടിക്കറ്റ് എടുത്തിട്ട് ഒരു ഉപകാരവും ഇല്ല. കാരണം ഒരു പകുതിയാകുമ്പോഴത്തേക്കും നമ്മുടെ ക്ലബിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾ എത്ര നാളായിട്ട് കണ്ടുവരുന്നതാണ്. ഒന്നെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ നല്ലോണം കളിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നല്ലോണം കളിക്കും, ഒരു ഹാഫിൽ വളരെ മോശമായിട്ട് കളിക്കും. അതെല്ലാ സീസണിലും നമ്മൾ കാണുന്നതാണ്. അല്ലെങ്കിൽ രണ്ട് ഹാഫിലും കളിക്കത്തില്ല. ഈ ഒരു കാര്യമേ ഉള്ളൂ. അല്ലാതെ സെക്കൻഡ് ഹാഫും ഫസ്റ്റ് ഹാഫും ഇതുവരെ വെടിപ്പായിട്ട് Kerala blasters കളിച്ചിട്ടില്ല. അത് നിങ്ങൾക്കും അറിയാം, എനിക്കറിയാം, എല്ലാവർക്കും അറിയാം. സോ എന്തായാലും അതാണ് മാറേണ്ടത്. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. സി ഈ ഒരു മാനേജ്മെൻറ്റ് ഓൺ ചെയ്യുന്ന ക്ലബ്സ് എല്ലാം ഇങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ തമിഴ് തലൈവാസിൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്കുക, ആ ഒരു ക്ലബ്ബ് ഇതുപോലെ തന്നെയാണ്. എന്തായാലും അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ പറയാം. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക.